മുടിയേറ്റ്. തിരുവിതാംകൂറിലും കൊച്ചിയിലും പ്രചാരത്തിലുള്ള കലയാണ് മുടിയേറ്റ്. ഭദ്രകാളിയും ദാരികൻ എന്ന അസുരനും തമ്മിലുള്ള യുദ്ധത്തെ ആധാരമാക്കി ആരാധനയുടെ ഭാഗമായി നടത്തപ്പെടുന്ന ഒരു പ്രാകൃത നാടകമാണിത്. ചിലയിടങ്ങളിൽ മുടിയെടുപ്പ് എന്നും ഈ കലാരൂപം അറിയപ്പെടുന്നു. കുറിപ്പ്, മാരാർ എന്നീ വിഭാഗത്തിൽപ്പെട്ടവർ അവതരിപ്പിക്കുന്ന കലയാണിത്. ഭദ്രകാളിയുടെ കളം വരച്ച് കളം പൂജ, കളം പാട്ട്, താലപ്പൊലി, തിരിയുഴിച്ചിൽ എന്നിവയ്ക്കു ശേഷം കളം മായ്ക്കും. അതു കഴിഞ്ഞാണ് മുടിയേറ്റ് തുടങ്ങുന്നത്. സൂര്യാസ്തമയത്തോടെ തുടങ്ങുന്ന ചടങ്ങുകൾ പുലർച്ചെയോടെയാണ് അവസാനിക്കുക. മുടിയേറ്റ് നടക്കുമ്പോൾ തോറ്റംപാട്ട് ഉണ്ടായിരിക്കും. നിലവിളക്ക് മാത്രമാണ് ദീപസംവിധാനമെങ്കിലും തീവെട്ടിയും പന്തങ്ങളും വെളിച്ചത്തിനായി ഉപയോഗിക്കുന്നു. ദാരികവേഷത്തിന് ചുട്ടിയും തലയിൽ ചെറിയ കുരുത്തോല മുടിയും ഉണ്ടായിരിക്കും. കാളിക്ക് മുഖത്ത് അരിമാവും ചുണ്ണാമ്പും ചേർത്ത് ചുട്ടി കുത്തുന്നു. കുരുത്തോല കൊണ്ട് അലങ്കരിച്ച മുടി അണിയും. ചുവന്ന പട്ട്, പീലി, മുത്ത് എന്നിവ മുടിയുടെ അലങ്കാരത്തിന് ഉപയോഗിക്കുന്നു. മരമോ ലോഹമോ കൊണ്ട് ഉണ്ടാക്കിയ വലിയ കിരീടം കാളി തലയിൽ അണിയുന്നു. ദാരികനെയും ദാനവേന്ദ്രനെയും കൊണ്ട് ദേവന്മാർക്കും മനുഷ്യർക്കുമുള്ള ബുദ്ധിമുട്ടുകൾ നാരദർ ശിവഭഗവാനെ അറിയിക്കുന്നതോടെ മുടിയേറ്റ് ആരംഭിക്കുന്നു. കാളിയും ദാരികനും തമ്മിലുള്ള യുദ്ധത്തിന്റെ അവസാനത്തിൽ ദാരികന്റെ തലയറുത്ത് കാളി അരങ്ങത്തു വരുന്നതാണ് മുടിയേറ്റിലെ അന്ത്യരംഗം. വീക്ക്, ചെണ്ട, ഉരുട്ടുചെണ്ട, ഇലത്താളം, ചേങ്ങില എന്നിവയാണ് വാദ്യങ്ങൾ.
Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.